മുപ്പത് പ്രാവശ്യം പച്ചയ്ക്ക് അനസ്തേഷ്യ പോലും ഇല്ലാതെ ശരീരം വെട്ടിമുറിച്ച് ഓപ്പറേഷൻ ചെയ്യപ്പെട്ടപ്പോൾ വേദന കൊണ്ട് പൊളഞ്ഞ ആ പെൺകുട്ടിയോട് ആ ഡോക്ടർ പറഞ്ഞത് ഇത്രയായിരുന്നു: നീ കറുത്ത വർഗ്ഗക്കാരിയാണ്, നിനക്ക് വേദനിക്കില്ല എന്നുള്ളത്. കഥ പറയാം. അനാർക്ക വെസ്റ്റ്കോട്ട്, അതെ, യു എസിലെ അലബാമ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത് എൻസ്ലേവ് ആയിപ്പെട്ടിട്ടുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരി പെൺകുട്ടിയായിരുന്നു. ചെറിയ പ്രായത്തിൽ മറ്റൊരാളുടെ കാമം തീർക്കാൻ വേണ്ടി അമ്മയായിപ്പെട്ട ആ പെൺകുട്ടി പിന്നീട് പ്രസവിക്കുകയും ആ പ്രസവത്തിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ട് ഭാവിയിൽ പുതിയ ഒരു അസുഖം ഡെവലപ്പ് ചെയ്യപ്പെട്ടു. വജൈനയിൽ വന്ന ഇൻഫെക്ഷൻ കാരണം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫീക്കസും അതുപോലെ തന്നെ യൂറിനും ലീക്ക് ആയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളുടെ മുമ്പിൽ പോയി ഇരിക്കാനും പണിയെടുക്കാനും പറ്റാതെ നാണം കെട്ടിയിരിക്കുമ്പോഴാണ് ഇത് ഡോക്ടർ സിംസ് ഒരു മുതലെടുപ്പായിട്ട് കാണുന്നത്. ആ സമയത്തായിരുന്നു അവിടെയുള്ള വൈറ്റ് വുമൺസിന് ഒരു പ്രത്യേകതരം അസുഖം പിടിക്കപ്പെടുന്നത്. അതിനൊരു മരുന്ന് കണ്ടെത്താതെ കുടുങ്ങി നിൽക്കുമ്പോഴാണ് ഡോക്ടർ സിംസിന്റെ അടുത്ത് ഈ പെൺകുട്ടി വന്നു കയറുന്നത്. ഒരു കറുത്ത വർഗ്ഗക്കാരി ആയതുകൊണ്ട് തന്നെ, ആ പെൺകുട്ടി ഒരു സ്ലേവ് ആയതുകൊണ്ടും അത് മുതലെടുത്ത് മുപ്പതിലേറെ തവണകളാണ് പച്ചയായി അവളുടെ ശരീരം കീറി മുറിക്കപ്പെട്ടതും. അത് മാത്രമല്ല, അനസ്തേഷ്യ കൊടുത്തതുമില്ല, പകരം അവളെ ഉറങ്ങാനോ ഒന്നും സമ്മതിക്കാതെ പൂർണ്ണമായ ബോധത്തോടു കൂടിയായിരുന്നു ഈ മുപ്പത് സർജറിയും ചെയ്തിട്ടുണ്ടായിരുന്നത്. വേദന കൊണ്ട് പൊളഞ്ഞ സമയത്ത് ഇതെല്ലാം റെക്കോർഡ് ചെയ്യുകയും പക്ഷേ പിന്നീട് ഒരു മരുന്നോ കാര്യങ്ങളോ കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ മുപ്പതാമത്തെ തവണ ആ സർജറി സക്സസ്ഫുൾ ആകുകയും പിന്നീട് ഇത് വൈറ്റ് വുമൺസിനെ ക്യൂർ ചെയ്യാൻ അദ്ദേഹം ഉപയോഗിച്ചു. അതെ, നമ്മളെല്ലാം അലങ്കാരമായി വിളിക്കുന്ന father of gynaecology Doctor J Marion സിംസിന്റെ ക്രൂരമായ കഥയാണിത്. പച്ചയായ മനുഷ്യനായിരുന്നു, മാലാഖയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മുപ്പതോളം സർജറികൾ കഴിഞ്ഞ് ഇൻഫെക്ഷൻ വന്ന് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. അന്ന് അവളെ കൂടെ അതേപോലെ നരകതുല്യമായി രണ്ട് പെൺകുട്ടികൾ കൂടിയും ഇരയാക്കപ്പെട്ടിരുന്നു, ലൂസിയും ബെറ്റ്സിയും എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മൈക്കിൾ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഇതേ അലബാമയിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റാച്ചു പണിതപ്പോഴാണ് ലോകമെല്ലാം അറിയുന്നത് ഇങ്ങനെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത്. പിന്നെ അവരെ മദേഴ്സ് ഓഫ് ഗൈനക്കോളജി എന്ന് വിശേഷിക്കപ്പെട്ടു ഈ മൂന്ന് പെൺകുട്ടികളെയും. അതെ, അന്ന് ആ മൂന്ന് കറുത്ത വർഗ്ഗക്കാരി പെൺകുട്ടികൾ അനുഭവിച്ച നരകതുല്യമായ വേദനയാണ് ഇന്ന് മോഡേൺ ഗൈനക്കോളജി പുസ്തകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.